കോഴിക്കോടുള്ള എൻ്റെ വീട്ടിൽ കാലങ്ങളായിട്ടുണ്ടാക്കി വരുന്ന ഒരു മുട്ടക്കറി കേട്ടോ ഇത്. അവിടെ മിക്ക ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിക്കും. അപ്പോൾ പിന്നെ ഈ മുട്ടക്കറി ഉണ്ടാവും കേട്ടോ. പത്തിരിൻ്റെ കൂടെ ഇത് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒരു ഉള്ളി എടുക്കാം, ഒരു തക്കാളി, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇങ്ങനെ കുനുകുനാ ഉള്ളിയൊക്കെ കട്ട് ചെയ്യണേ. പിന്നെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച ശേഷം അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഒരുപാട് വാടി കരിഞ്ഞു പോകണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതിയേ. പിന്നെ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ടുകൊണ്ട് തന്നെ മുളക് പൊടി വളരെ കുറച്ച് മതി കേട്ടോ. ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് വാടിയ ശേഷം നമുക്ക് തക്കാളിയും കൂടെ ഇട്ടിട്ട് ആ തക്കാളി ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ചേർക്കുന്നത് നല്ല പച്ച തേങ്ങ അരച്ചതാട്ടോ. ഇതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, തേങ്ങ വെറുതെ അരച്ചതാട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കുക. ജസ്റ്റ് ഒരു തിള വരുന്ന സമയത്ത് നമുക്കത് ഓഫ് ചെയ്യാം. പിന്നെ ഇതിൽ മെയിൻ ഫ്ലേവർ വരുന്നൊരു സംഭവം കറിവേപ്പിലയാണ്. കുറച്ചധികം കറിവേപ്പില അതിലേക്ക് ഇടുക കേട്ടോ. പിന്നെന്താ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ടെങ്കിൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെ, അതേപോലെ നൂൽപുട്ടിൻ്റെ കൂടെ, പത്തിരിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെ സൂപ്പറാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.